IPLൽ പോരാട്ടങ്ങൾ രണ്ടാം പാദത്തിലേക്ക് കടന്നപ്പോൾ പ്ലേ ഓഫ് ബർത്തിനായുള്ള പിടിവലി മുറുകുകയാണ്. ഡൽഹി ക്യാപിറ്റൽസും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും തമ്മിലുള്ള അവസാന മത്സരത്തോടെ ടൂർണമെൻറ്റിൽ 48 കളികൾ പൂർത്തിയായി കഴിഞ്ഞു. 10 ടീമുകളിൽ ആരും തന്നെ ഇതിനകം പ്ലേ ഓഫിലേക്ക് ഔദ്യോഗികമായി ടിക്കറ്റ് എടുത്തിട്ടില്ല. എന്നാൽ ഇതുവരെ IPL കിരീടം നേടാനായിട്ടില്ലാത്ത റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവാണ് ഇപ്പോൾ പോയിന്റ് പട്ടികയിൽ തലപ്പത്ത്. നിലവിൽ പ്ലേ ഓഫ് ഏറെക്കുറെ ഉറപ്പിച്ചെന്ന് പറയാവുന്ന ഏക ടീമും അവർ തന്നെയാണ്. 10 മത്സരങ്ങളിൽ നിന്നും 14 പോയിന്റാണ് ഇപ്പോൾ രജത് പട്ടീദാറിനും സംഘത്തിനുമുള്ളത്. ഇനി 4 കളികൾ അവർക്ക് ശേഷിക്കുന്നുണ്ട്. ഇവയിൽ ഒന്നെങ്കിലും ജയിക്കാനായാൽ 16 പോയിന്റോടെ RCB play off കളിക്കും. 2022-ലെ IPL ചാമ്പ്യന്മാരായ ഗുജറാത്ത് ടൈറ്റൻസ് ഈ സീസണിൽ തകർപ്പൻ ഫോമിലാണ്. ശുഭ്മാൻ ഗില്ലിന് കീഴിൽ മുന്നേറുന്ന GT ഇപ്പോൾ പ്ലേ ഓഫിനരികെയാണ്. 9 മത്സരങ്ങളിൽ നിന്നും 12 പോയിന്റുമായി അവർ ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ്. ബാക്കിയുള്ള 5 മത്സരങ്ങളിൽ രണ്ടെണ്ണം ജയിച്ചാൽ 16 പോയിന്റോടെ GT play ഓഫിൽ കടക്കും. 5 തവണ IPL ചാമ്പ്യന്മാരായി റെക്കോർഡിട്ട ടീമുകളിലൊന്നായ മുംബൈ ഇന്ത്യൻസ് ഇത്തവണ തുടക്കം പാളിയ ശേഷം ശക്തമായ തിരിച്ചുവരവാണ് നടത്തിയത്. 10 മത്സരങ്ങളിൽ നിന്നും 12 പോയിന്റോടെ ഹാർദിക് പാണ്ഡ്യയുടെ ടീം ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ്. ഇനി ശേഷിച്ച 4 മത്സരങ്ങളിൽ രണ്ടെണ്ണമെങ്കിലും ജയിക്കാനായാൽ മുംബൈക്കും പ്ലേ ഓഫ് ടിക്കറ്റ് ഉറപ്പിക്കാം. കന്നി IPL trophy സ്വപ്നം കാണുന്ന ഡൽഹി ക്യാപിറ്റൽസ് ഈ സീസണിൽ തകർപ്പൻ ഫോമിലാണ്. പുതിയ നായകൻ അക്ഷർ പട്ടേലിന് കീഴിൽ മുന്നേറുന്ന അവർ ഇപ്പോൾ നാലാം സ്ഥാനക്കാരാണ്. 10 മത്സരങ്ങളിൽ നിന്നും 12 പോയിന്റാണ് ഇപ്പോൾ DCയുടെ സമ്പാദ്യം. അടുത്ത 4 കളിയിൽ രണ്ടെണ്ണം ജയിച്ചാൽ DCയെ ഉറപ്പായും പ്ലേ ഓഫിൽ കാണാം. പോയിന്റ് പട്ടികയിൽ ഇപ്പോൾ പഞ്ചാബ് അഞ്ചാം സ്ഥാനത്താണ്. 9 മത്സരങ്ങളിൽ നിന്നും 11 പോയിന്റാണ് ആ പഞ്ചാബിനുള്ളത്. 5 കളികൾ സീസണിൽ അവർക്ക് ഇനി ശേഷിക്കുന്നുണ്ട്. ഇതിൽ മൂന്നെണ്ണത്തിൽ ജയിക്കാനായാൽ പഞ്ചാബിനും പ്ലേ ഓഫ് ഉറപ്പിക്കാം. ഋഷഭ് പന്ത് നയിക്കുന്ന ലക്നൗ സൂപ്പർ ജയന്റ്സ് ഇപ്പോൾ ലീഗിൽ ആറാം സ്ഥാനക്കാരാണ്. 10 മത്സരങ്ങളിൽ നിന്നും ഇപ്പോൾ 10 പോയിന്റാണ് അവർക്കുള്ളത്. ഇനി 4 കളികളാണ് അവർക്ക് ശേഷിക്കുന്നത്. ഇവയിൽ മൂന്നെണ്ണത്തിൽ ജയിച്ചാൽ 16 പോയിന്റ് നേടി LSGക്കും പ്ലേ ഓഫിലേക്ക് മുന്നേറാം. അതേസമയം Sunrisers Hyderabad, Rajasthan Royals, Kolkata Knight Riders, Chennai Super Kings എന്നീ ടീമുകൾക്ക് ഇനിയുള്ള എല്ലാ മത്സരങ്ങളും ജയിക്കുകയും ഒപ്പം മറ്റു മത്സരഫലങ്ങൾക്കായി കാത്തിരിക്കുകയും ചെയ്താൽ മാത്രമേ നേരിയ സാധ്യതയെങ്കിലുമുള്ളൂ.